Praise the Lord. Faith വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ഇങ്ങനെ വ്യക്തമാക്കുന്നു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ആദ്യമായി മനുഷ്യനെ, അതായത് ആദത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ സൃഷ്ടിയുടെ ആരംഭത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തുടർന്ന് നോഹയെയും വിശ്വാസികളുടെ പിതാവായ അബ്രഹാത്തെയും അനുഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ മനുഷ്യനെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല ദൈവത്തെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ കഴിയും. തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ, തന്നോട് പ്രാർത്ഥിക്കുന്നവരെ, തന്നോട് ചോദിക്കുന്നവരെ അനുഗ്രഹിക്കുന്ന, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു നല്ല ദൈവത്തെ നമുക്ക് തിരുവചനങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. നാം ദൈവത്തിന്റെ വലിപ്പം കണ്ട് അവിടത്തോട് ചോദിക്കണം. നാം പ്രാർത്ഥിക്കുന്നത് ആരോടാണെന്നും നാം ചോദിക്കുന്നതിലുപരി ചെയ്തു തരുവാൻ കഴിവുള്ള ഒരു ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവും നമുക്കുണ്ടാകണം. യൂദാ വംശത്തിൽപ്പെട്ട യാബസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. യാബസിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത്രയുമേ പറയുന്നുവെങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള അവന്റെ കാഴ്ചപ്പാട് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. പ്രിയ സഹോദരങ്ങളെ, യാബസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവേ, എന്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ. വചനം പറയുന്നു, അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് യാബസിനെ പോലെ ആയിരിക്കണം. നാം പിറുപിറുക്കുമ്പോൾ, നാം ദൈവിക പദ്ധതിക്കെതിരായി നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചിന്തിക്കുമ്പോൾ, നമ്മിലെ സ്വാർത്ഥതയാൽ നാം ദൈവത്തെ അളക്കുമ്പോൾ നാം തിരിച്ചറിയണം, ദൈവം അത്യുന്നതനാണ് എന്ന്. അവിടുന്ന് എന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന അതുല്യനായ ദൈവമാണ് എന്ന് നാം തിരിച്ചറിയണം.
സ്നേഹമുള്ളവരെ, ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് നാം ആലോചന ചോദിക്കണം. അതായത് നാം ഏത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തോട് സംസാരിക്കണം. അത് ദൈവത്തിന്റെ ഇഷ്ടമാണോ അല്ലയോ എന്ന് നാം മനസ്സിലാക്കണം. നാം ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനാണെങ്കിൽ വലിയ കാര്യങ്ങളിലും ദൈവം നമ്മെ വിശ്വസ്തനാക്കും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ദൈവം അനുഗ്രഹിച്ച സോളമനെ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവായ ദൈവത്തെ ആരാധിച്ച സോളമനെ അനുഗ്രഹിക്കുവാൻ ദൈവം സ്വപ്നത്തിൽ കടന്നു വരുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്കത് കാണുവാൻ സാധിക്കും. സോളമൻ എളിമപ്പെട്ട് കർത്താവിനോട് സംസാരിക്കുന്നതായി കാണാം. സോളമൻ സമ്പത്തോ സുഖ സൗകര്യങ്ങളോ ഒന്നുമല്ല ദൈവത്തിനു മുമ്പിൽ ചോദിച്ചത്. പകരം ഈ ലോകത്തിൽ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കുവാനുള്ള വിവേകം, ജീവിക്കുവാനുള്ള വിവേകം ഈ ദാസന് നൽകിയാലും എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ കർത്താവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ്, അവിടുത്തെ ആഗ്രഹം തിരിച്ചറിഞ്ഞ് ആവശ്യപ്പെട്ട സോളമന് ദൈവം അവൻ ചോദിച്ചതിലും കൂടുതൽ നൽകി അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സ്നേഹമുള്ളവരെ, ദൈവം നൽകിയത് സമൃദ്ധമായിട്ടാണ്. ഈ ലോകത്തിൽ നാം ജീവിക്കുവാൻ നമുക്ക് സമ്പത്ത് മാത്രം പോരാ. നാം സമ്പത്ത് മാത്രം ചോദിക്കുന്നവരായി മാറരുത്. പകരം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹവും നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് അതുപോലെ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനും നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇന്ന് നാം ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തെ തിരിച്ചറിഞ്ഞ് അവിടുത്തെ ശക്തിയുടെ പ്രാബല്യം മനസ്സിലാക്കി നാം അവിടുത്തോട് പ്രാർത്ഥിക്കണം. ദൈവം എന്നെ അനുഗ്രഹിക്കുന്നില്ല എന്ന് നാം ഒരിക്കലും പറയരുത്. കാരണം നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അതിനാൽ നമുക്ക് പറയാം, എന്റെ ദൈവം ഇന്ന് എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട മകനാണ്, അനുഗ്രഹിക്കപ്പെട്ട മകളാണ്. യെശയ്യാ പ്രവചനം ഇങ്ങനെ പറയുന്നു, ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ, നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടത്തേക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. അവിടെ നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. നമുക്ക് പറയാം, ദൈവം എന്നെ അനുഗ്രഹിക്കും. എന്റെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് എന്നെ അനുഗ്രഹിക്കും. ഞാൻ അവിടുത്തെ തിരുവചനമനുസരിച്ച് ജീവിക്കും. അങ്ങയുടെ വഴിയെ ഞാൻ നടക്കും. നമുക്ക് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയാം, എന്റെ യേശു ഇന്ന് എന്നെ അനുഗ്രഹിക്കും. എന്റെ കുടുംബത്തെ യേശു ഇന്ന് അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. ദൈവം എന്നെ.
അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ.
യേശുവേ.
തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ.
ആമേൻ.
തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ. അലറുന്ന സിംഹം പോലെ ശത്രു വന്നാലും എന്റെ ഉള്ളം തെല്ലും ഭയപ്പെടില്ല.
ആമേൻ.
യൂദായിൻ സിംഹം എന്റെ കൂടെയുള്ളതാ, ശത്രുവിനെന്റെ മുൻപിൽ നിൽക്കാനാവില്ല.
ഹല്ലേലൂയ.
അലറുന്ന സിംഹം പോലെ ശത്രു വന്നാലും എന്റെ ഉള്ളം
യൂദായുടെ സിംഹം നസ്രായനായ യേശു എന്റെ കൂടെയുണ്ട്.
യൂദായിൻ സിംഹം എന്റെ കൂടെയുള്ളതാ, ശത്രുവിനെന്റെ മുൻപിൽ
നമുക്ക് പറയാം, ദൈവം എന്നെ അനുഗ്രഹിക്കും.
ദൈവം എന്നെ അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. ദൈവം എന്നെ അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ.
ആമേൻ.
തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ. തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ.
ഹല്ലേലൂയ.
തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ. പ്രതികൂലങ്ങൾ എനിക്കെതിരെ വന്നാൽ ചിരിച്ചുകൊണ്ടതിനെ നേരി കരയിക്കുവാൻ വരും കാര്യങ്ങളെ ചിരിച്ചുകൊണ്ടെതിരിട്ടു തോൽപ്പിക്കും ഞാൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ തന്നെ
പ്രതികൂലങ്ങൾ എനിക്കെതിരെ വന്നാൽ ചിരിച്ചുകൊണ്ടതിനെ നേരിടും ഞാൻ. കരയിക്കുവാൻ വരും കാര്യങ്ങളെ ചിരിച്ചുകൊണ്ടെതിരിട്ടു തോൽപ്പിക്കും ഞാൻ. ദൈവം എന്നെ അനുഗ്രഹിക്കും.
എന്റെ യേശു എന്നെ അനുഗ്രഹിക്കും.
എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും.
ഹല്ലേലൂയ.
ദൈവം എന്നെ അനുഗ്രഹിക്കും.
എന്റെ കർത്താവായ യേശു എന്നെ അനുഗ്രഹിക്കും.
എന്റെ ദൈവം എന്നെ
നമുക്ക് വിശ്വാസത്തോടെ ഏറ്റു പറയാം.
തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാതേ വസിച്ചിടും ഞാൻ.
തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ. തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും.
ഇന്ന് നമ്മുടെ ഞെരുക്കങ്ങളെല്ലാം മാറും യേശുവിന്റെ നാമത്തിൽ. ദുരിതങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ മാറും. നൊമ്പരങ്ങളെല്ലാം യേശുവിന്റെ നാമത്തിൽ ഇന്ന് മാറും. ഇന്ന് നമ്മുടെ കണ്ണുനീരുകൾ യേശുവിന്റെ നാമത്തിൽ തോർന്നിടും. ആമേൻ.
ഞെരുക്കങ്ങളെല്ലാം മാറിടുമേ, ദുരിതങ്ങളെല്ലാം തീർന്നിടുമേ, നൊമ്പരങ്ങളെല്ലാം മാറിടുമേ, കണ്ണുനീരിൻ നാളുകൾ തീർന്നിടുമേ. ദൈവം എന്നെ അനുഗ്രഹിക്കും.
എന്റെ യേശു ഇന്ന് എന്നെ അനുഗ്രഹിക്കും.
ദൈവം എന്നെ അനുഗ്രഹിക്കും. ദൈവം എന്നെ അനുഗ്രഹിക്കും. എന്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാദേ വസിച്ചിടും ഞാൻ. തിരുവചനം ധ്യാനിക്കും ഞാൻ, തിരുപാദേ വസിച്ചിടും ഞാൻ. തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും.
ആമേൻ. ഹല്ലേലൂയ.
തിരുശബ്ദം കേട്ടിടും ഞാൻ, തിരുഹിതത്തിൽ നടന്നിടും ഞാൻ.
ഇന്ന് കർത്താവായ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച എല്ലാവരെയും കർത്താവായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.